Mohanlal ആരാധകർക്ക് വിഷമം നൽകുന്ന ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ വരവ്. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് വൃഷഭ എന്ന സിനിമയുടെ ഒരു സർപ്രൈസ് അപ്ഡേറ്റ് ആയിരുന്നു. മോഹൻലാൽ അടക്കം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇതിനുവേണ്ടി ഒരു പോസ്റ്ററൊക്കെ ഇറക്കിയിരുന്നു. ഒരു ഗംഭീര അപ്ഡേറ്റ് ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒന്നും വന്നില്ല. പിന്നീടാണ് ആ ഞെട്ടിപ്പിക്കുന്ന അപ്ഡേറ്റ് കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. വൃഷഭയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും റിലീസും ഒക്കെ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. ചിത്രത്തിന്റെ ഹെവി വർക്കുകൾ ഇനിയും പെൻഡിങ്ങിലാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ചിത്രത്തിന്റെ അപ്ഡേറ്റും റിലീസും ഒക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ മലയാളികൾ പറയുന്നത് ഈ വർഷം വൃഷഭ ഇറക്കണ്ട, അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചാൽ മതി, ഈ വർഷം ഗംഭീരമായി മോഹൻലാൽ പൊയ്ക്കോട്ടെ. കാരണം വൃഷഭയിൽ അവർക്ക് അത്രയ്ക്ക് വലിയ വിശ്വാസമില്ല. ഇത്രയും വലിയ ഒരു സിനിമ വരുമ്പോൾ ആ ഒരു വിശ്വാസവും ഹൈപ്പും ഒന്നും അവർ പ്രകടിപ്പിക്കുന്നുമില്ല. ഇതിന്റെ റിസൾട്ട് എന്താകുമെന്ന് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടാകാം. എന്നിരുന്നാലും പാൻ ഇന്ത്യൻ തലത്തിൽ മോഹൻലാലിന്റെ ഗംഭീര പ്രകടനം കാണാൻ കഴിയുന്ന ഒരു ചിത്രം തന്നെയാകും വൃഷഭ. ഫാൻസിന് താല്പര്യമില്ലാത്ത ലാലേട്ടൻ ചിത്രം ഒരെണ്ണം വരുന്നുണ്ടെങ്കിലും മമ്മൂക്ക ഫാൻസിന് താല്പര്യമുള്ള മമ്മൂക്ക ചിത്രം ഒരു അപ്ഡേറ്റുമായിട്ടാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈലിഷ് ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചാണ് നിർമ്മാതാക്കൾ ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. മാർക്കോയുടെ അടുത്ത ഭാഗമാണോ അതോ ഹനീഫ് അദേനിയുടെ നേരത്തെ പ്ലാൻ ചെയ്തിരുന്ന മമ്മൂട്ടി ചിത്രം അമീർ ആണോ എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ആരാധകർ പങ്കുവെക്കുന്നത്. അതിനിടയിലാണല്ലോ ലോർഡ് മാർക്കോയുടെ കാര്യങ്ങൾ അവർ എടുത്തു പറഞ്ഞത്. ഇനിയിപ്പോൾ മമ്മൂട്ടി തന്നെയാണോ ലോർഡ് മാർക്കോയെ എത്താൻ പോകുന്നതെന്നും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. ഏതോ വലുത് വരാൻ പോകുന്നു, സംഭവം ഇറുക്ക്, ഇനി ഇക്കയുടെ വിളയാട്ടം എന്നിങ്ങനെ നിരവധി കമന്റുകളുമായി പോസ്റ്റിന് താഴെ ആരാധകർ. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ലോർഡ് മാർക്കോയും അമീറും ഒന്നുമല്ല, മറ്റൊരു ഗംഭീര പ്രോജക്റ്റുമായിട്ടാണ് മമ്മൂക്ക വരാൻ പോകുന്നതെന്നാണ് മൂവി അനലിസ്റ്റുകൾ നൽകുന്ന സൂചന. എന്തൊക്കെ പറഞ്ഞാലും മലയാളത്തിന്റെ സൂപ്പർ താരങ്ങൾ ഒരാൾ നിരാശ തന്നാൽ ഒരാൾ പ്രതീക്ഷ നൽകുന്നു.